ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനം ശ്ലോകം പന്ത്രണ്ട്.
സ്പഷ്ടം ലാവങ്ങു നീങ്ങി ദിനകരനുദയം ചെയ്തു ചന്ദ്രൻ മറഞ്ഞു. തട്ടിത്തട്ടിപ്പെരുക്കിപ്പെരുവെളിയിലിതാക്കിയിടുവാൻ പിന്നെയാട്ടെ. കഷ്ടം ദീനം പിടിച്ചോ മദിരയതു കുടിച്ചോ കിടക്കുന്ന ലോകർക്കുത്തിഷ്ഠോത്തിഷ്ഠ ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നിതിപ്പോൾ.
സ്പഷ്ടം വ്യക്തമായി, നിലാവങ്ങു നീങ്ങും, ചന്ദ്രിക മറഞ്ഞു. വസ്തുക്കളുടെ ശരിയായ ദർശനം ഉണ്ടാകുന്നതിന് തടസ്സമായി നിൽക്കുന്ന പൂനിലാവ് വ്യാവഹാരിക വിജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. യോഗശാസ്ത്രത്തിൽ ചന്ദ്രൻ മനസ്സിനു പകരം നിൽക്കുന്നു. അതിൻ്റെ വികൽപ്പങ്ങൾ അടങ്ങി എന്ന് കാണിക്കാനാണ് ചന്ദ്രൻ മറഞ്ഞു എന്ന് പറഞ്ഞത്. ദിനകരൻ സൂര്യൻ നിശ്ചയാത്മികയായ ബുദ്ധിയുടെ പ്രതീകം. ജ്ഞാനോദയം സൂചിപ്പിക്കുന്നു. തട്ടിത്തട്ടിപ്പെരുക്കി പ്രതീകാത്മകമായ സൂര്യോദയം സാധിക്കാൻ അനുഷ്ഠിച്ച ക്രിയകൾ വീണ്ടും വീണ്ടും ചെയ്ത് പെരുവെളിയതിലാക്കിയിടുവാൻ. സവികൽപ്പസമാധി കഴിഞ്ഞ് സ്ഥിരമായ നിർവികൽപ്പ സമാധിയിൽ പ്രവേശിക്കുവാൻ. പിന്നെയാട്ടെ പിന്നെയാവാം. ദീനം പിടിച്ചോ രോഗം പിടിപെട്ടോ. മദിരയതു കുടിച്ചോ മദ്യം സേവിച്ചോ. വിഷയമദ്യം ആസ്വദിച്ച് മത്തുപിടിച്ചോ. നദിയിൽ മുഴുകുവാൻ കാലമായി വന്നിതിപ്പോൾ. പുഴയിൽ ഇറങ്ങിക്കുളിക്കുവാനുള്ള സമയമായി. വ്യക്തമായി നിലാവ് നീങ്ങിക്കഴിഞ്ഞു. സൂര്യൻ ഉദിച്ചു. ചന്ദ്രൻ അപ്രത്യക്ഷനായി. തട്ടിത്തട്ടി വർദ്ധിപ്പിച്ച് ചിദാകാശത്തിൽ ചേർന്നു ലയിച്ചിരിക്കാൻ പിന്നെയാവാം. ദീനം പിടിച്ചോ മദിര കുടിച്ചോ കിടക്കുന്ന ലോകരുടെ സ്ഥിതി ദയനീയമാണ്. വേഗം എണീക്കൂ, എണീക്കൂ. ഇപ്പോൾ നദിയിൽ മുഴുകേണ്ട കാലമാണ്. യോഗസാധനകൾ അനുഷ്ഠിച്ച് ബ്രഹ്മവിത്തായ സ്വാമികൾ യോഗാനുഷ്ഠാനങ്ങളിൽത്തന്നെ കഴിയാതെ ദയനീയരായ ലോകരെ ഉദ്ധരിക്കാൻ നെയ്യാറ്റിൻകരയിൽ നിന്നൊരു കല്ലു മുങ്ങിയെടുത്തു ശിവപ്രതിഷ്ഠ നടത്തിയ കാര്യം ഇവിടെ അനുസ്മരിക്കുക. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.